Hello friends, welcome back to Smart Study. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം, അതായത് അടിസ്ഥാന പാഠാവലിയിലെ Onam exam model question പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എക്സാം എഴുതാനുള്ള സമയം ഒന്നര മണിക്കൂറാണ്. കൂട്ടുകാർക്ക് മാർക്ക് വരുന്നത് ഇരുപത്തഞ്ചിലാണ്. അതിന് താഴെ നമുക്ക് നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്, അതായത് കൂൾ ഓഫ് ടൈമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിക്കാനും ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കണം. ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കി വേണം ഉത്തരം എഴുതാൻ. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം എന്നിവ പരിഗണിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നിർദ്ദേശങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആറ് പ്രവർത്തനത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. എല്ലാ പ്രവർത്തനത്തിനും അഞ്ച് സ്കോർ വീതമാണ് നൽകുന്നത്. അപ്പോൾ പ്രവർത്തനം ഒന്നായിട്ട് തന്നിട്ടുള്ളത് ഒരു പാരഗ്രാഫ് ഒരു പാരഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് ആദ്യത്തെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് ആ പാരഗ്രാഫ് ഒന്ന് നോക്കാം. കേരളത്തിൽ വളരെയധികം നാടൻ കളികൾ ഉണ്ട്. കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായുള്ള വളർച്ചയ്ക്ക് നാടൻ കളികൾ ഏറെ പ്രയോജനപ്രദമായിരുന്നു. കുഴിപ്പന്ത് കളിക്ക് തെങ്ങോല കൊണ്ട് പന്തുണ്ടാക്കി ഉപയോഗിക്കുന്നു. കളിക്കുന്ന കുട്ടികൾക്ക് ഓരോ ചെറിയ കുഴി ഒരേ വലുപ്പത്തിൽ നേർരേഖയിൽ ഉണ്ടാക്കുന്നു. കുഴികളുടെ ഒരറ്റത്തായി രണ്ടുപേർ നിൽക്കുന്നു. ഒരാൾ കുഴിക്ക് മുകളിലൂടെ പന്ത് ഉരുട്ടുമ്പോൾ ആരുടെ കുഴിയിൽ വീണോ ആ ആൾക്ക് ആ പന്തെടുത്ത് മറ്റുള്ളവരെ എറിയാം. ഏറുകൊണ്ട ആൾ അടുത്തുള്ളയാളെ ഉന്നം വയ്ക്കുന്നു. വീണ്ടും ഇത് ആവർത്തിക്കുന്നു. നമുക്കിവിടെ തന്നിരിക്കുന്ന ഒരു പാരഗ്രാഫ് നാടൻ കളികളെ കുറിച്ചിട്ടുള്ളതാണല്ലേ. അപ്പം നാടൻ കളിയായ കുഴിപ്പന്ത് കളിയെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്കിനി ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യത്തെ എ ക്വസ്റ്റ്യൻ, ഇവിടെ ഏതു കളിയെ കുറിച്ചാണ് പറയുന്നത്? ഉത്തരം സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ആൻസർ ആണ് കുഴിപ്പന്ത് കളി. അവിടെ കുഴിപ്പന്ത് കളിയെ കുറിച്ചിട്ടാണല്ലേ പറയുന്നത്. അടുത്തത് ബി ക്വസ്റ്റ്യൻ, ശീർഷകം നൽകൂ. ഇതിനൊരു ശീർഷകം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാടൻ കളികൾ എന്നോ അല്ലെങ്കിൽ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഈ ഈ പാരഗ്രാഫിന് അനുയോജ്യമായിട്ടുള്ള ഒരു ശീർഷകം കൂട്ടുകാർക്ക് നൽകാം കേട്ടോ. സി ക്വസ്റ്റ്യൻ, നാടൻ കളികൾ കൊണ്ടുള്ള പ്രയോജനം എന്ത്? അതിൻ്റെ ആൻസറാണ് കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് പ്രയോജനപ്രദമാണ്. അത് നമ്മളെ പാരഗ്രാഫിലുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കൂട്ടുകാർ നോക്കിയിട്ട് എഴുതിയാൽ മതി. ഡി ക്വസ്റ്റ്യൻ, ഈ കളിക്ക് പറ്റുന്ന രണ്ട് നിയമാവലി തയ്യാറാക്കൂ. എന്തൊക്കെ നിയമാവലിയാണ് നമ്മുടെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുള്ളത്? കളിക്കുന്ന കുട്ടികൾക്ക് ഓരോ ചെറിയ കുഴി ഒരേ വലുപ്പത്തിൽ നേർരേഖയിൽ ഉണ്ടാക്കണം. കുഴിയുടെ രണ്ടറ്റത്തായി രണ്ടു പേർ നിൽക്കണം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് നിയമാവലിയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മൾ പ്രവർത്തനം ഒന്ന്. ഇനി നമുക്ക് പ്രവർത്തനം രണ്ടിലേക്ക് കടക്കാം. അടുത്തത് പ്രവർത്തനം രണ്ട്. എ ക്വസ്റ്റ്യൻ ആണ്, കാട്ടിൽ കൂട്ടുകാരോടൊപ്പം നടത്തിയ കളികളെക്കുറിച്ച് കണ്ണൻ വീട്ടിൽ എത്തി അമ്മയോട് വിവരിച്ചത് ഒരു വർണ്ണനയായി എഴുതൂ. അപ്പോൾ കാട്ടിലെ കളികൾക്ക് ശേഷം കണ്ണൻ വീട്ടിലെത്തി അമ്മയോട് ഇന്ന് കാട്ടിൽ കളിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു വർണ്ണനയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് എഴുതി നോക്കാം. നമുക്കുത്തരം നോക്കാം. അമ്മേ, ഞാനും കൂട്ടുകാരും കാട്ടിൽ പോയി കുസൃതി നിറഞ്ഞ കളികൾ കളിച്ചു. മയിൽ കൂകുമ്പോൾ ഒപ്പം കൂകുകയും കുയിലുകൾ പാടുമ്പോൾ അവയോടൊപ്പം പാട്ടുപാടുകയും ചെയ്തു. പക്ഷികളുടെ നിഴൽ പിടിക്കാൻ ഓടുകയും അരയന്നങ്ങളുടെ പിന്നാലെ നടന്ന് അവയെ പോലെ കരയുകയും ചെയ്തു. സ്വന്തം നിഴലിനോട് സംസാരിച്ചും ഒച്ച വെക്കുമ്പോഴുള്ള മാറ്റൊലി കേട്ടും കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചും ഞങ്ങൾ ഒരുപാട് കളിച്ചു. ഇത്തരം കളികളൊന്നും ഞങ്ങൾ സാധാരണ കളിക്കാറില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ഒരുപാട് കളിച്ചു അമ്മേ. ആ അപ്പം ഇങ്ങനെയൊക്കെയാവുമല്ലേ കണ്ണൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുക. അതിലെ ബി ക്വസ്റ്റ്യൻ എന്താണ്? താഴെ തന്നിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം എഴുതുക. ആ താഴെ രണ്ട് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ വാക്കാണ് നന്ദി, രണ്ടാമത്തെ വാക്കാണ് കന്നുകൾ. അപ്പോൾ ഈ രണ്ട് വാക്കിൻ്റെയും അർത്ഥം നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ നന്ദി എന്നുള്ളതിന് അർത്ഥം രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് കരുതി, ഒന്ന് വിചാരിച്ചു. രണ്ടാമത്തത് കന്നുകൾ എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ എന്നാണ് അർത്ഥം. പ്രവർത്തനം മൂന്ന്, ടോമോയിലെ കായികമേളയുടെ പ്രത്യേക ഇനങ്ങൾ നമുക്കറിയാമല്ലോ. അതിനായി അവർ ഒരു പോസ്റ്ററും തയ്യാറാക്കിയിട്ടുണ്ടാവില്ലേ? അതിൻ്റെ ഒരു മാതൃക തയ്യാറാക്കൂ. അപ്പോൾ നമ്മളോട് പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഒരു ബോക്സ് വരച്ച് അതിനുള്ളിൽ വേണം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എഴുതാൻ. ടോമോയിലെ കായിക മേള എന്ന് ഹെഡിങ് കൊടുക്കുക. ആവേശോജ്വലമായ കായിക ഇനങ്ങൾ, ഇനങ്ങളുടെ പേരാണ് കൊടുക്കുന്നത്. ഒന്നാമത്തെ ഇനം മൂന്ന് കാലിലോട്ടം, രണ്ടാമത്തെ ഇനം മീൻ വായിലോട്ടം, മൂന്നാമത്തെ ഇനം റിലേ ഓട്ടം. ഇങ്ങനെ മൂന്ന് ഓട്ടങ്ങളാണുള്ളത്. അടുത്തത് പങ്കെടുക്കൂ, വ്യത്യസ്ത സമ്മാനങ്ങൾ നേടൂ എന്ന് താഴെ കൊടുക്കണം കേട്ടോ. താഴെ ഒന്ന് വലുതാക്കി ബോൾഡാക്കിയിട്ട് എഴുതണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പോസ്റ്റർ എഴുതേണ്ടത്. ഇതെല്ലാം ഒരു ബോക്സിനുള്ളിലാണ് കൂട്ടുകാർ എഴുതേണ്ടത്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് പ്രവർത്തനം നാല്, പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന പാഠഭാഗത്തിലെ സുമംഗലയെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ പെൺകുട്ടികൾക്ക് ആ കളി കളിക്കാൻ പറ്റില്ല, അത് പാടില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് പന്ത് കളിക്കാൻ ഒരു പെൺകുട്ടി എന്ന പാഠഭാഗത്തിലെ സുമംഗലയെ കുറിച്ച് അറിയാമല്ലേ? ആ പാഠഭാഗം വായിക്കാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് വായിച്ചു നോക്കണേ. ആ പെൺകുട്ടിക്ക് പന്ത് കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണല്ലേ? പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അപ്പോൾ ആ പെൺകുട്ടിക്ക് ആ കളി കളിക്കാൻ പറ്റില്ല, അത് പാടില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ടല്ലേ? അപ്പം നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പം നമുക്ക് എങ്ങനെ ഉത്തരം എഴുതാൻ പറ്റുക? നമുക്ക് നോക്കാം അല്ലേ? ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം പന്ത് കളിക്കാൻ ആഗ്രഹിച്ച മൈതാനത്ത് എത്തിയ സുമംഗലിയോട് പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടണോ, അവർക്ക് പറ്റിയ കളിയാണോ നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക് എന്നു പറഞ്ഞു പ്രകാശനും കൂട്ടുകാരും കളിയാക്കി ചിരിച്ചു. ഈ വിവരം വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പെൺകുട്ടികൾക്ക് പാടില്ലെന്ന് ആരാണെന്ന് പറഞ്ഞതെന്ന് അമ്മ ചോദിക്കുന്നു. മാത്രമല്ല അമ്മ അവനെ ലോകകപ്പിലെ വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. പെൺകുട്ടികൾക്കും ഫുട്ബോൾ കളിക്കാനും കഴിയും, അതിനുള്ള അവകാശവും ഉണ്ട്. ഇടപെടുന്ന എല്ലാ മേഖലകളിലും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ അവസരം ലഭിക്കണം. പുരുഷന്മാരെ പോലെ തന്നെ എല്ലാ രംഗങ്ങളിലും ഇപ്പോൾ സ്ത്രീകളും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മാറേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലേ നമുക്ക് അഭിപ്രായങ്ങൾ എഴുതാൻ പറ്റുക. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും അഭിപ്രായങ്ങൾ എഴുതാനുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ. പ്രവർത്തനം അഞ്ച് എ ക്വസ്റ്റ്യൻ ആണ്. ഉൾച്ചേർന്ന പദങ്ങൾ കണ്ടെത്തൂ. ഒന്നാമതെത്തി ഇളകിയാടുക. ഇതിലെ ഉൾച്ചേർന്ന പദങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമതെത്തി എന്ന് നമുക്ക് ഒന്നാമത് എത്തി എന്ന് എങ്ങനെ എഴുതാമല്ലേ. രണ്ടാമത്തേത് ഇളകി ആടുക എന്നത് ഇളകി ആടുക എന്നാക്കിയിട്ട് എഴുതാമല്ലേ. നമുക്കൊരു വാക്ക് തന്നിട്ട് ഉൾച്ചേർന്ന പദങ്ങൾ തിരിച്ചെഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് കേട്ടോ എഴുതേണ്ടത്. ബി ക്വസ്റ്റ്യൻ, കേകി എന്ന പദത്തിന് ഒരു പകരപദം എഴുതൂ. കേകി എന്നതിൻ്റെ ഒരു പകരപദമാണ് മയിൽ. അടുത്ത സി ക്വസ്റ്റ്യൻ, കൃഷ്ണഗാഥയുടെ കർത്താവാര്? കൃഷ്ണഗാഥ എന്നതിൻ്റെ കർത്താവാരാണ് എന്നാണ് സി ക്വസ്റ്റ്യൻ. അപ്പോൾ ആരാണ്? ചെറുശ്ശേരി. ഡി ക്വസ്റ്റ്യൻ, ടോട്ടോ ചാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? തെസ്കോ കുറോയാനഗിയാണ് ടോട്ടോ ചാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അഞ്ചാമത്തെ പ്രവർത്തനത്തിൽ ഉള്ളത്. നമുക്ക് ആറാമത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് ആറാമത്തെ പ്രവർത്തനം, ടോമോയിലെ കായികമേളയുടെ പ്രത്യേകതകൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കൂ. നമ്മളോട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിനെ കുറിച്ചാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്? ആ, ടോമോയിലെ കായികമേളയുടെ പ്രത്യേകതകളെ കുറിച്ചിട്ടാണല്ലേ ഒരു കുറിപ്പ് എഴുതേണ്ടത്. നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഉത്തരം നോക്കാം. മറ്റ് എലമെന്ററി സ്കൂളുകളിൽ നടത്തിയിരുന്ന മത്സരങ്ങളിലെ വടംവലിയും മൂന്നുകാലോട്ടവും മാത്രമായിരുന്നു സ്കൂളിലെ കായികമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കൂടാതെ പുതിയ ചില മത്സരങ്ങൾ കൊബയാഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നു. വലിയ കായിക സാമഗ്രികൾ ഒന്നും ആവശ്യമില്ലാത്ത മത്സരങ്ങളായിരുന്നു. മീൻവായിലോട്ടം ഉദാഹരണം. മീനിൻ്റെ ആകൃതിയിൽ നിർമ്മിച്ച കുഴിയുടെ ഉള്ളിലൂടെ കടന്നു തിരിച്ചിറങ്ങുന്ന രസകരമായ കളിയായിരുന്നു അത്. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ചു ആർപ്പുവിളിയുമായി കൊബയാഷി മാസ്റ്ററും അധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാകാത്ത യാസുക്കി ചാനെ പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. കായിക മേഖലയിൽ ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമത് എത്തിയത് എല്ലാവരെയും അതിശയിപ്പിച്ചു.
ആദ്യമായി കായികമേളയിൽ പങ്കെടുത്ത ടോട്ടോ ചാനെ പോലുള്ള കുട്ടികൾക്ക് മേള ആസ്വാദ്യകരമായിരുന്നു. സമ്മാന വിതരണത്തിലും മാസ്റ്ററുടേതായ സവിശേഷതകൾ ഉണ്ടായിരുന്നു. സമ്മാനമായി നൽകിയിരുന്നത് ചേന, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ചീര എന്നിവയൊക്കെ ആയിരുന്നു. എല്ലാ രീതിയിലും ടോമോ സ്കൂളിലെ കായികമേള വളരെ സവിശേഷതകൾ ഉള്ളതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തന്നെ അടിസ്ഥാന പാഠാവലിയുടെ മറ്റൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. നാളത്തെ എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർക്കറിയാം, ഇപ്രാവശ്യം മുതൽ ന്യൂ സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂട്ടുകാർ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നാളെ എക്സാമിന് പോകാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്നായി എക്സാം എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.